ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാ ജീവിത
കഴിഞ്ഞ നാലര പതിറ്റാണ്ടുകളായി പതിനയ്യായിരത്തിലധികം ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെയും ഒട്ടനവധി ഹിറ്റ് ഗാനങ്ങളിലൂടെയും മലയാളികളുടെ സംഗീത ലോകത്ത് വേറൊരു ഇരിപ്പിടം സൃഷ്ടിച്ച ശുഭ്രവസ്ത്രധാരിയായ പൗരുഷമുള്ള ശബ്ദത്തിൻ്റെ ഉടമ ശ്രീ കെ ജി മർക്കോസ് ഇന്ന് നമ്മോടൊപ്പമുണ്ട്.
കാലിടറാ. ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ.
പ്രിയപ്പെട്ട മർക്കോസ് സാറേ, അങ്ങേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ.
ഡോക്ടറായ അച്ഛൻ്റെ മകൻ, മുത്തച്ഛനും കുടുംബത്തിലെ ഏഴോളം പേർ ഡോക്ടർമാരാണ്. അങ്ങനെ ഒരു ഡോക്ടർ കുടുംബത്തിൽ നിന്ന് സംഗീതത്തിൻ്റെ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ വീട്ടുകാർ അത്ര എളുപ്പത്തിലൊന്നും സഹകരിച്ചിട്ടുണ്ടാവില്ല, ബന്ധുക്കളും അത്ര നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവില്ല, അയൽക്കാരും പറഞ്ഞിട്ടുണ്ടാവില്ല. എങ്ങനെയാണ് ആ എതിർപ്പുകളൊക്കെ അവഗണിച്ച് സംഗീതത്തിൻ്റെ ലോകത്ത് പിടിച്ചു നിന്നത്?
അത് പറഞ്ഞാലൊരു എന്താ പറയുക, ഒരു തീരുമാനമായിരുന്നു. സംഗീതത്തിലേക്ക് അല്ലെങ്കിൽ സംഗീതം ജീവിതമാർഗം ആക്കണം എന്നുള്ളത് ഒരു ഒരു തീരുമാനമായിരുന്നു. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കാലഘട്ടം അങ്ങനത്തെ ഒരു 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 രീതിയായിരുന്നു. കാരണം കല എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പണ്ടും രാജഭരണകാലത്തും കൊട്ടാരം ഗായകൻ, കൊട്ടാരം വിദൂഷകൻ, കൊട്ടാരം വൈദ്യൻ, ഇങ്ങനെ കുറേ പോസ്റ്റുകളുണ്ടായിരുന്നു രാജഭരണകാലത്ത് പോലും. അപ്പം കല എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ കലാരംഗത്തേക്ക് തൻ്റെ മക്കളെ വിടാനായിട്ട് പല കുടുംബത്തിലും പ്രയാസങ്ങളുണ്ടായിരുന്നു. കാരണം ഒന്ന്, വളരെ തുച്ഛമായ പേയ്മെൻറ്റ്, വരുമാനം വളരെ കുറവാണ്. രണ്ട്, ഈ ഓരോ കലയും, ഇപ്പം നാടകമാണെങ്കിലും ബാലയാണെങ്കിലും ചവിട്ട് നാടകമാണെങ്കിലും അന്നത്തെ കാലത്ത് ഗാനമേളയൊന്നുമില്ല. അപ്പോൾ ഈ നാടകത്തിലുള്ള പാട്ടുകൾ അല്ലെങ്കിൽ ബാലയിലുള്ള പാട്ടുകൾ, ചവിട്ട് നാടകത്തിന് വേണ്ടിയുള്ള പാട്ടുകൾ, ഇങ്ങനെയൊക്കെ ഉള്ളത് മാസങ്ങളോളം ചിലപ്പം ഒരു റിഹേഴ്സൽ ക്യാമ്പ് ഉണ്ടാവും. അപ്പോൾ ആ ക്യാമ്പിൽ പോയി കിടക്കുക, അവിടെ തന്നെയാണ് ജീവിതം. അപ്പോൾ അങ്ങനെ തൻ്റെ ജീവിതം മാറ്റി വെച്ച് വേണം ഒരു കലാകാരൻ അവൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നത് അന്നത്തെ കാലത്ത്. പക്ഷെ അതിന് തക്ക വരുമാനവുമില്ല, വീടുമായിട്ട് ബന്ധമില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടായിട്ടുള്ള ചില മൂല്യച്യുതികളെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് കലാകാരന്മാരൊക്കെ ഈ പറഞ്ഞ പോലെ വഴിപഴച്ചു പോകാനുള്ള ചാൻസസ് കൂടുതലായിരുന്നു. കാരണം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കമ്പനി കൂടുക, സ്മോൾ അടിക്കുക, അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളുണ്ടാക്കുക, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. ആ ഒരു വീട് വിട്ട് നിൽക്കുകയാണ്.
ആഴ്ചകളോളം വീട് വിട്ടാണല്ലോ അവർ മാറി. അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു രംഗത്തേക്ക് തൻ്റെ മക്കളെ അയക്കാനായിട്ട് പൊതുവെ
സ്വന്തം മകനെ ബലി കൊടുക്കാൻ ഒരു പിതാവും തയ്യാറില്ലെന്നിരുന്നു.
ആ ഒരു ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല, ഒരുവിധപ്പെട്ട ഫാമിലികളിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ജീവിതമാർഗം ഇതായിട്ട് തിരഞ്ഞെടുത്തവർ അങ്ങനെ തന്നെ പോയിരുന്നു. അതിനുവേണ്ടി തന്നെ കുറച്ച് പേര് അതിനുവേണ്ടി തന്നെ ഇറങ്ങിയിരുന്നു. അപ്പം ഞാനിത് ചെറിയ പ്രായം മുതൽ ഇങ്ങനെ ഒരു എട്ട് വയസ്സ് ഒക്കെ ഉള്ള കാലഘട്ടം മുതൽ പാടുമായിരുന്നു നന്നായിട്ട്. അതെനിക്ക് തന്നെ അറിയാമായിരുന്നു. കാരണം അത്യാവശ്യം നന്നായിട്ടാണ് ഞാൻ പാടുന്നതെന്ന് ജ്ഞാനമൊന്നും ഇല്ലെങ്കിലും ഒരു പാട്ട് കേൾക്കുമ്പം അതിനോട് എന്തോരം താതാത്മ്യം പ്രാപിക്കുന്നു എന്ന് ഏകദേശം നമ്മളൊന്ന് ഒന്ന് പഠിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് പ്രത്യേകിച്ചും എൻ്റെ ഫാദർ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് കേശവദാസപുരത്ത് ആണ് താമസിച്ചിരുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് നാലാമത്തെയോ അഞ്ചാമത്തെയോ പ്ലോട്ടെന്ന് പറയുന്നത് ഒരു സിനിമാ തിയേറ്ററാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പാട്ടിങ്ങനെ ഉച്ചയ്ക്ക് മാറ്റിനി, വൈകുന്നേരം ഫസ്റ്റ് ഷോ, പിന്നെ സെക്കൻഡ് ഷോ.
തിയേറ്ററിൽ നിന്ന് പാട്ടുകൾ ഇങ്ങനെ റെക്കോർഡ്
അപ്പോൾ നമ്മളൊരു ദിവസം ഒരു എട്ട് പത്ത് മണിക്കൂർ ഈ പാട്ടുകൾ കേൾക്കുകയാണ്. അപ്പോൾ കൊച്ചു മനസ്സാണ്, ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെ ഉള്ളൂ. ആ ഒരു ശബ്ദം ഇങ്ങനെ മനസ്സിൽ, സുശീലാമ്മയുടെ ശബ്ദവും വസന്താമ്മ, അപ്പോൾ ഇവരുടെയൊക്കെ പാട്ടുകളാണ് മുഖ്യമായിട്ട് അന്ന് കേൾക്കുന്നത്, കോളാമ്പി കൂടെ കേൾക്കുന്നത്. അപ്പോൾ അതിങ്ങനെ മനസ്സിലുണ്ട്. അപ്പോൾ ശുശ ചെറിയ പ്രായമായതുകൊണ്ട് ഫീമെയിൽ ശബ്ദമാണ്. അപ്പോൾ അന്ന് സുശീലാമ്മയുടെ ശബ്ദമായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫീമെയിൽ ശബ്ദം. അപ്പോൾ അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ നോക്കുമായിരുന്നു. പ്രിയതമ എന്നുള്ള ശകുന്തളയിലെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ആ ഇപ്പോൾ കുയിലൊക്കെ നമ്മൾ പണ്ട് നമ്മൾ കൂവുമ്പം കുയിൽ കൂടെ കൂവത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ പാട്ട് കേട്ടിട്ട് ഞാൻ അതിൻ്റെ കൂടെ പാടി നോക്കുമായിരുന്നു,
വനിതകളുടെ സ്ത്രീ ശബ്ദത്തിൽ തന്നെ പാടാൻ ശ്രമിക്കുമായിരുന്നു.
പാടി നോക്കുമായിരുന്നു. അപ്പോൾ അതിനോടൊരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ എത്തുന്നുണ്ടെന്ന് എനിക്ക് തന്നെ ആ തോന്നും. ആ എടുപ്പൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് വരുന്നുണ്ട് എന്ന് തോന്നുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് എൻ്റെ മനസ്സിൽ കയറിയ ശബ്ദം എന്ന് പറയുന്നത് യേശുദാസിൻ്റെ ശബ്ദമാണ്. അപ്പോൾ അന്നത്തെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലുള്ള ശബ്ദം, എൻ്റെയും ചെറിയ വോയിസ് ആണെങ്കിലും അത് അതിനോട് താതാത്മ്യം പ്രാപിക്കാൻ ശ്രമിക്കുമായിരുന്നു. അങ്ങനെയാണ് പാട്ടിലോട്ടൊരു ഒരു കമ്പം വരുന്നത്. അപ്പോൾ ഡെയിലി
ശരിക്കും ശരിക്കും യേശുദാസിനോടുള്ള ആരാധന, യേശുദാസിൻ്റെ പാട്ടിനോടുള്ള ആരാധനയും ഈ ഈ ഈ ഗാനരംഗത്തേക്ക് വരാൻ സഹായിച്ചു.
അതെ അതെ തീർച്ചയായിട്ടും ഈ പാട്ടുകളാണ് അതിൻ്റെ ഒരു തുടക്കം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പാട്ട് കേട്ടിട്ട് പാട്ടിനോടൊപ്പം പാടി നിൽക്കുന്ന ഒരു ഒരു കാലം. അപ്പോൾ യേശുദാസിനെ അന്ന് കാണാനുള്ള യാതൊരു മാർഗവുമില്ല.
മാർഗവുമില്ല.
ന്യൂസ് പേപ്പറുകളിലൊന്നും അങ്ങനെ വരാ പരസ്യങ്ങളൊന്നും വരാത്ത ഒരു കാലം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പടമൊക്കെ പിന്നെ നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന പാട്ടുപുസ്തകത്തിൻ്റെ പുറം ചട്ടയിൽ, അതെ, അത് അഞ്ച് പൈസ കൊടുത്താൽ കിട്ടുന്നൊരു ഒരു ബുക്ക്.
ചല ചലച്ചിത്ര ഗാനങ്ങൾ എന്ന് പറയുന്ന പുസ്തകം
അപ്പോൾ ആ ബുക്ക് അതിൻ്റെ ഫ്രണ്ട് പേജിൽ യേശുദാസിൻ്റെത്, അതേപോലെ ജയചന്ദ്രൻ, ജാനകി അമ്മ, സുശീല അമ്മ, അതേപോലെ ബി വസന്ത, ഇവരുടെയൊക്കെ പടങ്ങളായിരിക്കും. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇതാ ഇതാണ് ഇന്ന ആൾ എന്ന് മനസ്സിലാക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നിന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ യേശുദാസിനെ കണ്ടപ്പം അത് പിന്നെയും എഴുപത്തി രണ്ടിലാണ് ഞാൻ യേശുദാസിനെ തൊട്ടടുത്ത് കാണുന്നത് കാണുന്നത്.
അത്രയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു.
അതെ. അപ്പം അറുപത്തഞ്ച് മുതൽ എഴുപത്തി രണ്ട് വരെയുള്ള കാലഘട്ടം, പിന്നെയും പത്ത് പന്ത്രണ്ട് പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ യേശുദാസിനെ കാണുന്നത്. പക്ഷെ ആ ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം കുറഞ്ഞത് ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു മുറിയുടെ ഏതെങ്കിലും മൂലയിൽ പോയിരുന്ന് പാടും. അപ്പോൾ നല്ല കുറച്ച് എക്കോയും കൂടെ കിട്ടും. അതിങ്ങനെ ഇഷ്ടമുള്ള ശ്രുതിയിൽ, അതിന് കൺട്രോളൊന്നുമില്ല, കാരണം ശ്രുതി എന്താണെന്നൊന്നും അന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന ശ്രുതിയിലങ്ങ് പാടുകയാണ്, നമുക്ക് എത്തിക്കാവുന്ന റേഞ്ചിലൊക്കെ പാടി പാടി ഒരു തൊണ്ടയ്ക്കൊരു കൺട്രോള് അത് ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കി.
അങ്ങനെ പാടിപ്പാടിയായിരിക്കും ഇത്ര ഗംഭീര്യമുള്ള ഒരു സ്വരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ക്വാളിറ്റിയിലേക്ക് വരാനുള്ളൊരു കാരണം ആ ഒരു പ്രയത്നം തന്നെയാണ്.
നിരന്തരമായ പാട്ടാണ്.
അതെ അതെ. വർഷങ്ങൾക്ക് ശേഷം യേശുദാസിനെ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെങ്ങനെയാണ് പാടേണ്ടതെന്നും അല്ലെങ്കിൽ അത്യാവശ്യം വേണ്ട ചില കാര്യങ്ങളൊക്കെ നമുക്ക് നോട്ട് ചെയ്യാനും പഠിക്കാനും ഒക്കെ സാധിച്ചു. അത് കഴിഞ്ഞ് അപ്പോഴും ഈ പ്രയത്നം നമ്മൾ തുടർന്നുകൊണ്ടേയിരുന്നു. സിനിമയിലൊന്നും പാടണമെന്നുള്ള ആഗ്രഹമൊന്നും അന്നേരം ഇല്ല. കാരണം അന്ന് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊന്നും വിചാരിക്കുന്ന ഒരു രംഗമല്ല, അതിനൊക്കെ ഒത്തിരി അപ്പുറമാണ്. അപ്പോൾ ആ വീട്ടിൽ, അതായത് എൻ്റെ അടുത്ത തൊട്ടടുത്ത വീട്ടിൽ വരുമായിരുന്നു എഴുപത്തിരണ്ട് കാലഘട്ടത്തിൽ. അപ്പോൾ അദ്ദേഹം സിനിമയിൽ വന്നിട്ട് ഏകദേശം പത്ത് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് യേശുദാസ് എന്നുള്ളത് ആദ്യമായിട്ട് കാണുന്നത് ആ വീട്ടിൽ വരുമ്പോഴാണ്. തൊട്ടടുത്ത വീട്ടിൽ വരുന്നതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പിന്നീട് സിനിമയിലോട്ട് വരണം എന്നുള്ളൊരു ചിന്ത വരുന്നതും പിന്നെ അതിനുള്ളൊരു ശ്രമം നടത്തിയതും.
ഈ സംഗീത ചര്യയിൽ മൂവായിരത്തിലധികം സ്റ്റേജ് ഷോ അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അറേബ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലൊക്കെയായി. ഈ സ്റ്റേജ് ഷോകളിൽ ആളുകൾ ഏറ്റവും അധികം പാടണമെന്നാവശ്യപ്പെട്ട ക്രിസ്തീയ ഭക്തിഗാനം ഏതാണ്?
മുമ്പ് പാടിയിരുന്നത് ശരിക്കും പറഞ്ഞാൽ ദാസേട്ടൻ്റെ പാട്ട് തന്നെയായിരുന്നു. ഒന്നുകിൽ സത്യനായക അല്ലെങ്കിൽ ഇടയകന്യക, ഇത് രണ്ടുമാണ് ആൾക്കാർക്ക് താല്പര്യം.
നമുക്ക് ഇടയകന്യകയുടെ ഒരു രണ്ട് ലൈൻ ഒന്ന് പാടിയാലോ?
ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാ ജീവിത വീഥിയിൽ ഇടറാതെ കാലിടറാതെ ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ, ഇടറാതെ കാലിടറാതെ. ഇടയ കന്യകേ പോവുക നീ ഈ അനന്തമാം ജീവിത വീഥിയിൽ, ഇടറാതെ കാലിടറാതെ. ഇടയ കന്യകേ പോവുക നീ.
യേശുദാസിനോടുള്ള ഒരു കടുത്ത ആരാധന, യേശുദാസിൻ്റെ സ്വരത്തോടുള്ള ആരാധന. അപ്പോൾ സാറിന് ഈ യേശുദാസിൻ്റെ സ്വരം, ആ ഗാംഭീര്യമുള്ള സ്വരം കഴിഞ്ഞാൽ മലയാളികൾക്ക് കെ ജി മാർക്കോസിലൂടെയാണ് അത്രയേറെ ഗാംഭീര്യമുള്ള ഒരു പുരുഷ സ്വരം ലഭിക്കുന്നത്. കടുത്ത ആരാധന യേശുദാസിനോട് അങ്ങേക്കുണ്ടായിരുന്നു. അങ്ങ് ഈ വെള്ള വസ്ത്രം ധരിക്കുന്നതും വെള്ള വാച്ച് കെട്ടുന്നു, വെള്ള ചെരുപ്പ് ധരിക്കുന്നതും അടക്കം അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അങ്ങ് പന്ത്രണ്ട് ഡോക്ടറായ അച്ഛൻ, മുത്തച്ഛൻ ഡോക്ടർ, അവരൊക്കെ വെള്ള വസ്ത്രമാണ് അക്കാര്യത്തിൽ ഡ്രസ് കോഡായിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ അവരുടെ നിർബന്ധമായിരിക്കാം ഒരു പക്ഷേ ഈ വെള്ളയിലേക്ക് അങ്ങ് വന്നത്. എന്തായിരുന്നു യഥാർത്ഥ സത്യം? എന്താണ്?
സത്യത്തിൽ ഈ വെള്ള എന്ന് എനിക്ക് സത്യം പറഞ്ഞ ഒരു വലിയ മാരണമാണ്. കാരണം ഈ വെള്ളയാണ് എന്നെ ഒരു തരത്തിലും എവിടെ എത്തിക്കാതെ,
ജീവിക്കാൻ അനുവദിക്കാതെ
ഈ സിനിമാ രംഗത്ത് എവിടെ എത്തിക്കാതെ കൊണ്ടെത്തിച്ചത് ഈ വെള്ളയാണ്. കാരണം നമ്മുടെ ജനത്തിന് പ്രത്യേകിച്ചും ഈ ക്രിട്ടിസിസം എന്ന് പറയുന്നത് വിമർശനം, വിമർശിക്കാനായിട്ട് കുറച്ച് പേരുണ്ട്. അവർക്കറിയാം ഞാൻ ചെയ്യുന്നത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം അല്ലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വൃത്തിയായിട്ട് തന്നെയാണെന്ന് അവർക്കറിയാം ഒരു പാട്ട് പാടുമ്പോൾ, പ്രത്യേകിച്ച് യേശുദാസിൻ്റെ പഴയ പാട്ടുകൾ. പക്ഷെ അവർ നമ്മളെ എങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യാം എന്നുള്ളതാണ് അവർ ആദ്യം നോക്കുന്നത്. ഏ ഇത് ശരിയായില്ല, എന്നാ യേശുദാസിനെ അനുകരിക്കുന്നു, അല്ലെ യേശുദാസിനെ പോലെ ഇരിക്കുന്നു, യേശുദാസിനെ പോലെ നടക്കുന്നു, ഇതൊക്കെയാണ് ഇവർ കണ്ടുപിടിക്കുന്ന
വേറെ ഒരു കുറ്റവും പറയാനില്ല, പാട്ടിലൊരു കുറ്റവും പറയാനില്ല.
ആ ഇവർ കണ്ടുപിടിക്കുന്ന കുറ്റങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ കാണുന്നത് വെള്ളവസ്ത്രം ധരിക്കുന്നു, മുടി വളർത്തുന്നു, താടി വെക്കുന്നു, ഇതൊക്കെയാണ് അവരുടെ മെയിൻ ആയിട്ടുള്ള കുറ്റങ്ങൾ. എന്നാൽ അവൻ നന്നായിട്ട് പാടുന്നുണ്ടോ, അവൻ്റെ ശബ്ദത്തിന് നല്ല ഒരു ക്വാളിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ അവനെ കൊണ്ട് പാടിക്കാൻ പറ്റുമോ, ഇതൊക്കെ നോക്കുന്നതിന് പകരം നമ്മളെ എങ്ങനെ താക്കാം. ഇപ്പം തന്നെ നമ്മൾ പീലാത്തോസിൻ്റെ മുമ്പിൽ കർത്താവിനെ കൊണ്ട് നിർത്തിയപ്പം എല്ലാവരും പറഞ്ഞു, പണ്ഡിതന്മാരും അവിടുത്തെ അന്നത്തെ പോലീസും മതകാര്യ പോലീസും എല്ലാവരും പറഞ്ഞു, ഇവനെ ക്രൂശിക്കുക, ഇവനെ ക്രൂശിക്കുക. അപ്പം പീലാത്തോസ് പറഞ്ഞു, ഞാനിവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളെ അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ക്രൂശിക്കുക
പക്ഷെ ഞാനിവനിലൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറയുന്നൊരു പീലാത്തോസ് അവിടെ ഉണ്ടാകാണ്ട് പോയി, ഇല്ലാതെ പോയി.
ഇല്ലാതെ പോയി. അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, അവർക്ക് ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നവർക്ക് അറിയാം തൊണ്ണൂറ്റിയെട്ട് ശതമാനം നന്നായിട്ടാണ് പാടുന്നതെന്നുള്ള അറിയാം.
പിന്നെ ആർക്കും പൂർണ്ണത ഒരിക്കലും കിട്ടത്തില്ല. അപ്പം ഞാൻ അവകാശപ്പെട്ടിട്ടുമില്ല. ഞാൻ യേശുദാസിനെ പോലെ പാടുന്നെന്നോ അല്ലെങ്കിൽ യേശുദാസിനെ പോലെ പാടുമെന്നോ ഒന്നും ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. കുറച്ച് പേരിലായിരുന്നു എല്ലാം, പാട്ടായാലും മറ്റ് കാര്യങ്ങളാണെങ്കിലും ഒക്കെ അത് തെളിയിച്ചവരാണ് അവരൊക്കെ. പക്ഷെ പിന്നെ പുതിയൊരാളെ പരീക്ഷിക്കാനായിട്ട് ആ രംഗത്തേക്ക് വന്നിട്ടുള്ളവരോ അല്ലെങ്കിൽ അന്നേരം അവിടെ കത്തി നിൽക്കുന്നവർക്കോ ഒന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതാണ് അതിൻ്റെ സത്യം. യേശുദാസ് എന്ന മഹത് വ്യക്തിയെ കൊണ്ടുവരുമ്പം അദ്ദേഹത്തെ പരീക്ഷിക്കാൻ തയ്യാറല്ലായിരുന്നു. ഓൾ ഇന്ത്യ റേഡിയോ പറഞ്ഞു, ഏയ് ഈ ശബ്ദം പ്രക്ഷേപണം ചെയ്യാൻ യോഗ്യമല്ല. അതേപോലെ ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ വന്നു, അപ്പം നമ്മളെ ഒന്ന് പരീക്ഷിക്കാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഗൈഡൻസ് തരാനോ അന്നേരം ഒന്നും ആരുമില്ല. നമ്മൾ സ്വയം എങ്ങനെയെങ്കിലുമൊക്കെ തുഴഞ്ഞ് കയറി വരുമ്പം ഇത്തരത്തിൽ നമ്മളെ എങ്ങനെ ദ്രോഹിക്കാം അവർക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു പാട്ട് കേൾക്കുമ്പോൾ അവർക്കറിയാം നന്നായി പാടിയിട്ടുണ്ട്, എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് <laughs> പറയുന്നവരാണ് പലരും. അപ്പോൾ ഈ വെള്ള എനിക്ക് സത്യം പറഞ്ഞ ഒരു വലിയ മാരണമായിട്ട് വന്നായിരുന്നു. അച്ഛൻ വെള്ള മാത്രമേ ധരിക്കുകയുള്ളായിരുന്നു. ഇപ്പം ജീവിച്ചിരുന്നിരുന്നെങ്കിൽ നൂറ് വയസ്സ് കണ്ടേനെ.
നൂറ് വയസ്സായ
അപ്പോൾ യേശുദാസിന് എൺപത്തിനാലേ ആയുള്ളൂ. അപ്പോൾ യേശുദാസിനെ അനുകരിച്ചെന്ന് പറയാൻ പറ്റത്തില്ല.
ഒരിക്കലും പറയാൻ പറ്റില്ല.
രണ്ട്, അന്നത്തെ കാലത്ത് ആതുര ശുശ്രൂഷ രംഗത്ത് വർക്ക് ചെയ്യുന്ന എല്ലാവരും, ഡോക്ടറായാലും നേഴ്സായാലും പാരാമെഡിക്കലായാലും അറ്റൻഡർമാരാണേലും എല്ലാവരും ഓരോ ഹോസ്പിറ്റൽ സ്റ്റാഫ് മൊത്തം വെള്ള വസ്ത്രമായിരുന്നു.
നേഴ്സായാലും വെള്ള വസ്ത്രമാണ്.
എൻ്റെ കൊച്ചു വയസ്സിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇന്നത്തെ പോലെ നേഴ്സുമാർക്ക് പിന്നെ റോസ് നിറമുള്ള
അന്ന് അന്ന് ഒരു പക്ഷേ അച്ഛൻ അച്ഛനുള്ള ഡ്രസ്സ് എടുക്കുന്ന കൂടെ നമുക്കൂടെ കുറച്ച്
അത് അങ്ങനെ എടുത്ത് തരുമായിരുന്നു. മാത്രമല്ല അന്നത്തെ മിക്ക സ്കൂളുകളിലും വെള്ള ഷർട്ടും കാക്കി നിക്കർ അല്ലെങ്കിൽ നീല നിക്കർ ഇതേ ഉള്ളായിരുന്നു. ഇന്നത്തെ പോലെ ഇങ്ങനെ എന്താ വരയും കുറിയുള്ള ഡ്രസ്സൊന്നും അന്നും ഉണ്ടായിരുന്നില്ല.
മൾട്ടി കളറില്ല,
അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നു. പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ സ്കൂൾ ലീഡറായിരുന്നു. അപ്പോൾ സ്കൂൾ ലീഡറിന് മാത്രം വെള്ള പാൻറ്റും വെള്ള ഷർട്ടും ഉള്ളൂ. അത് പത്താം ക്ലാസ്സിൽ ഞാൻ സ്കൂൾ ലീഡറായിരുന്നു രണ്ട് വർഷം. അപ്പോൾ ആ സമയത്ത് ആണ് ഞങ്ങൾ കൊല്ലത്തേക്ക് ട്രാൻസ്ഫറായി വരുന്നത്, എൻ്റെ ഫാദർ എഴുപത്തിരണ്ടിൽ. അപ്പോൾ എഴുപത്തിരണ്ടിൽ ഞങ്ങളവിടെ വരുമ്പോൾ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ യേശുദാസ് വരുമെന്നുള്ളത് ഞാൻ അതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ പയ്യൻ എൻ്റെ കൂടെ പഠിച്ചത് പിന്നീട്. അപ്പോൾ അവനാണ് ഒരു ദിവസം പറയുന്നത്, നാളെ യേശുദാസ് വരും. അപ്പോൾ ഏത് യേശുദാസ്? സിനിമയിലൊക്കെ പാടുന്ന യേശുദാസ്. അങ്ങനെയാണ് യേശുദാസ് എന്ന വ്യക്തിയെ ഞാൻ കാണുന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരൻ വെള്ള ചെരുപ്പും വെള്ള വാച്ചും കൂടെ ഉണ്ട്. പക്ഷെ അന്ന് നമുക്ക് വാച്ചൊന്നും കിട്ടാനുള്ള മാർഗ്ഗമില്ല, കാരണം പരീക്ഷ എഴുതാൻ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ഒരു വാച്ച് കിട്ടുന്നത്.
മാർഗമില്ല, വാച്ച് കിട്ടുള്ളൂ.
അപ്പോൾ അപ്പോൾ അങ്ങനെ പിന്നെ അത് കണ്ടു മനസ്സിൽ കിടന്നു. അന്ന് വൈകിട്ട് പുള്ളിയുടെ കൂടെ ഒരു ഗാനമേള കേൾക്കാൻ പോയി. അപ്പം ഞാൻ നോക്കിയപ്പം നല്ല മെറൂൺ ഡ്രസ്സിലിരിക്കുന്ന ഒരു പത്ത് പീസ് ഓർക്കസ്ട്രയുടെ നടുവിൽ യേശുദാസും സുജാതയും തൂവെള്ള വസ്ത്രധാരിയായിട്ട് നിന്ന് പാടുന്നു. അപ്പോൾ കാഴ്ചയ്ക്ക് നല്ല, കണ്ണിന് നല്ലൊരു സുഖം. ആ ഓർക്കസ്ട്രയുടെ നടുവിൽ രണ്ട് പേര് വെള്ള വസ്ത്രത്തിൽ നിന്ന് പാടുന്ന സുജാത കുഞ്ഞാണ്. അപ്പോൾ അതെന്നെ കൂടുതലായിട്ട് ആകർഷിച്ചു. അങ്ങനെയാണ് ഞാൻ ആ ഇത് മതി എന്നങ്ങ് തീരുമാനിക്കുന്നത് അങ്ങനെയാണ്.
ശരിക്കും ഈ വെള്ള വസ്ത്രം സിനിമയിൽ നിന്ന് അകറ്റിയെങ്കിലും എനിക്കൊന്ന് ദൈവത്തിൻ്റെ ഒരു വലിയ പദ്ധതി ഈ വെള്ള വസ്ത്രം ധരിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് ലോക റെക്കോർഡ്, ഭക്തിഗാനങ്ങൾ പാടിയതിലെ ലോക റെക്കോർഡ് ഒരു പക്ഷേ അങ്ങയുടെ പേരിലായിരിക്കും. പതിനയ്യായിരത്തിലധികം ഭക്തിഗാനങ്ങൾ അങ്ങയെക്കൊണ്ട് പാടിപ്പിക്കാനായിരിക്കാം ദൈവം ഈ വെള്ള വസ്ത്രം അങ്ങയിൽ ഏൽപ്പിച്ചത്.
തീർച്ചയായിട്ടും വെള്ള വസ്ത്രം മാത്രമല്ല, ജീവിതത്തിൽ ദൈവം എന്നിൽ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ട് വയസ്സിൽ എനിക്ക് വലിയൊരു അസുഖം വന്നു. അന്നത്തെ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്, ഇതിന് മരുന്നില്ല. പെൻസിലിൻ എന്ന് പറയുന്ന മരുന്ന് മാർക്കറ്റിലേക്ക് വന്നിട്ടേ ഉള്ളൂ. പരീക്ഷണം നടക്കുന്ന സമയമാണ്, ഒരുപാട് പേരിലൊന്നും പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ ഫാദർ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അന്ന് വർക്ക് ചെയ്യുന്ന കാലമായതുകൊണ്ട് അവിടുത്തെ അന്നത്തെ വലിയ ഡോക്ടർ, പിന്നീട് ഗവർണറുടെ ഡോക്ടറൊക്കെ ആയിരുന്ന ഡോക്ടർ പൈ, ഡോക്ടർ ശങ്കർ റാം, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ആയിരുന്നു അന്ന് എന്നെ കൂടുതൽ ചികിത്സിച്ചത്. അവസാനം എൻ്റെ ഗ്രാൻഡ് ഫാദറും ഡോക്ടറായിരുന്നു, അപ്പൻ്റെ അപ്പൻ. അപ്പോൾ ഇവരെല്ലാം നോക്കിയിട്ട് പറഞ്ഞേടാ, നീ അവന് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്ക്. അപ്പോൾ എനിക്ക് ഈ ഇറച്ചിയൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യം പുഴുങ്ങി അതിൻ്റെ കംപ്ലീറ്റ് നെയ്യൊക്കെ മാറ്റിയിട്ടാണ് തരുന്നത്. അപ്പോൾ അവസാനം അവസാനമൊക്കെ ചവറ് പോലെ ഉള്ള ഒരു സാധനം. എനിക്കാണെങ്കിൽ ഇറച്ചി പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവസാനം ഇവർ പറഞ്ഞു അവന് ഇഷ്ടമുള്ളതൊക്കെ കൊടുക്ക്.
എന്തായാലും അധികകാലമില്ല,
അഞ്ച് വർഷം ഒരേ അസുഖം, അഞ്ച് വർഷം നിന്നു. അവസാനം അത് പൂർണ്ണമായിട്ടും സൗഖ്യമായി.
സൗഖ്യമായി. ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലാണ്.
തീർച്ചയായിട്ടും. അതായത് എന്നെ അന്ന് കോട്ടയത്തൊരു പള്ളിയുണ്ട്, മണർകാടെന്ന് പറയും, മാതാവിൻ്റെ പള്ളിയാണ്. അപ്പോൾ അവിടെ ഒരു ചടങ്ങുണ്ട്, അടിമ വെക്കുക എന്നൊരു. അപ്പോൾ ഈ അസുഖം മാറിയാൽ, അപ്പോൾ അങ്ങനെ ഒരു നേർച്ച അന്ന്.
അമ്മ അമ്മയ്ക്ക് സ്വന്തമാക്കി കൊടുത്തു.
അപ്പോൾ ഏഴാമത്തെ വയസ്സിലാണ് എൻ്റെ ആ അസുഖം മാറിയത്.
ഇറങ്ങിയിട്ടുണ്ട് മാറുന്നത്. മർക്കോസ് ചേട്ടാ, ഈ പതിനയ്യായിരത്തിലധികം ഭക്തിഗാനങ്ങൾ, അതിൽ തന്നെ പതിനായിരത്തിലധികം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ. ക്രിസ്തീയ ഭക്തിഗാന രംഗത്ത് ഒരു സ്വരമുണ്ടെങ്കിൽ, ഒരു മുഖമുണ്ടെങ്കിൽ അത് കെ ജി മർക്കോസാണ്. മർക്കോസ് ചേട്ടന് ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പാടിയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതാണ്?
ഞാൻ പാടിയത് ആദ്യം എഴുപത്തി ഒമ്പതിലാണ്. അതായത് ആൽബർട്ട് വിജയൻ എന്ന് പറയുന്ന ഒരു കീബോർഡ് ആർട്ടിസ്റ്റുണ്ട്. അദ്ദേഹം അന്ന് ഇടവ ബഷീറിൻ്റെ കീബോർഡ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവരെല്ലാം കൂടെ ചേർന്ന് കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിൻ്റെ ഒരു കാസറ്റായിട്ട്, അന്ന് കാസറ്റാണ്. അപ്പോൾ റെക്കോർഡിങ് സ്റ്റുഡിയോസ് ഒന്നും ഒന്നുമില്ല. ഓഡിറ്റോറിയത്തിൻ്റെ പല മൂലയിൽ നിന്ന് ആണ് അത് റെക്കോർഡ് ചെയ്തത്. ആർട്ടിസ്റ്റുമാർ കുറച്ച് പേര് ഒരു സ്ഥലത്ത്, കീബോർഡ് വേറൊരു സ്ഥലത്ത്, തബല അങ്ങനെ അത് റെക്കോർഡ് ചെയ്ത്.
അപ്പോൾ ആ പാട്ടായിരുന്നു ഞാൻ ആദ്യം പാടിയത്. പക്ഷേ എനിക്കിപ്പോൾ ഓർമ്മയില്ല വരികൾ. പക്ഷെ അത് കഴിഞ്ഞിട്ട് എൺപത്തി നാല് കാലഘട്ടത്തിൽ കൊർണേലിയസ് പിതാവ് എഴുതിയ ഒരു പാട്ട് ഞാൻ പാടി. ആ പാട്ട് ഇന്നും പല പള്ളികളിലും പാടുന്നുണ്ട്. മാത്രമല്ല, ഞാൻ എവിടെ ഏത് ഉദ്ഘാടനത്തിന് പോയാലും ഞാൻ പാടുന്നൊരു പാട്ടാണ്. കാരണം അത് വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു ഇതാണ്. അത് ജീവിതത്തിൽ നമുക്ക് ഈശ്വരൻ്റെ കടാക്ഷം ഇല്ലാത്തൊരു സമയം ഉണ്ടാവില്ല. നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ വിളിക്കും. നമ്മൾ വിളിക്കുന്ന രണ്ട് കാര്യം, ഒന്ന് അമ്മ, അയ്യോ അമ്മേ എന്ന് പറയും, അല്ലെങ്കിൽ ഓ jesus, അല്ലെങ്കിൽ കർത്താവേ എന്ന് വിളിക്കും.
അതെ, ഒരു ഗതിയുമില്ലാതെ വരുമ്പോഴും
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു സന്ദർഭത്തിൽ ആ ജീവിതത്തെ ഒരു പൊൻവിളക്കായിട്ട് തെളിഞ്ഞ് നയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പാട്ടാണ്. അപ്പോൾ അത് എൻ്റെ ഒരു നാല് പേര് ഞാൻ പാടാം. ബേണി ഇഗ്നേഷ്യസ് ആയിരുന്നു അതിൻ്റെ സംഗീതം. ഈ യാത്രയിൽ വഴി കാട്ടുവാൻ തെളിയൂ പൊൻദീപമേ, ഈ ജീവിതം ശുഭമാക്കുവാൻ കനിയൂ വരദായക, നീ എന്നഭയം മഹിയിൽ എൻ നായക, ഈ യാത്രയിൽ വഴി കാട്ടുവാൻ തെളിയൂ പൊൻദീപമേ, ഈ ജീവിതം ശുഭമാക്കുവാൻ കനിയൂ വരദായക, നീ എന്നഭയം മഹിയിൽ എൻ നായക, ഈ യാത്രയിൽ വഴി കാട്ടുവാൻ തെളിയൂ പൊൻദീപമേ, ഈ ജീവിതം ശുഭമാക്കുവാൻ കനിയൂ വരദായക.
ഈ മർക്കോസേട്ടൻ്റെ ജീവിതയാത്രയിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ, ഒരുപാട് പ്രതിസന്ധികൾ അങ്ങയുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഗൾഫിലെ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടുത്തെ വച്ചുണ്ടായ ഒരു വണ്ടി അപകടത്തിൽ സ്പോൺസർ രണ്ട് സ്പോൺസർമാരടക്കം മൂന്ന് പേർ സ്പോട്ടിൽ മരണപ്പെട്ടു. മർക്കോസിയേട്ടനടക്കമുള്ള ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
എനിക്ക് തോന്നുന്നു അത്ര വലിയ ഒരു അപകടത്തിൽ തൻ്റെ ദൈവഗായകനെ ദൈവം അത്ഭുതകരമായ കരങ്ങളിലെടുത്ത് രക്ഷപ്പെടുത്തിയ ഒരു അനുഭവം അങ്ങനെ ആയിരിക്കില്ലേ യഥാർത്ഥത്തിൽ?
തീർച്ചയായിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജീവിതത്തിൽ രണ്ട് വയസ്സ് മുതൽ ദൈവത്തിൻ്റെ കടാക്ഷം എന്നിലുണ്ട്. ഇപ്പം ഈ പറഞ്ഞ അപകടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞാൻ സിനിമയിലോട്ട് കടന്നു വരുന്ന ഒരു ടൈമിലാണ് ഉണ്ടായത്. അത് പൂ
അതിൻ്റെ സിനിമയിലെ നല്ലൊരു ഹിറ്റ് അതിന് ആ പൂമാനമേ,
ആ പൂമാനമേ എന്നുള്ള പാട്ട് പാടി ഞാൻ അത് അതിന് ശേഷമാണ് ഈ ഗാനമേളയ്ക്ക് പോകുന്നത്. അപ്പോൾ അന്ന് ഗാനമേള എന്ന് പറഞ്ഞാൽ ഗൾഫിൽ പ്രത്യേകിച്ചും എല്ലാവർക്കും ഒന്നും അങ്ങനെ കിട്ടുന്നൊരവസരമല്ലായിരുന്നു. അതുകൊണ്ട് കിട്ടിയ അവസരം മുതലാക്കിക്കൊണ്ട് എൻ്റെ ടീമിൽ നിന്നൊരു പത്ത് പേര്, ഞാൻ, എൻ്റെ കൂടെ പാടുന്ന കുട്ടി, എല്ലാം കൂടെ ഒരു പതിമൂന്ന് പതിനാല് പേരാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടെ ചെന്നിറങ്ങി ആദ്യ ദിവസം ഒരു വേദിയിൽ പാടി, സെക്കൻഡ് ഡേ അവിടെ നിന്ന് അലൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഈ അപകടം. ആ അപകടം എന്ന് പറഞ്ഞാൽ വളരെ ഫേറ്റലായിട്ടുള്ള അപകടമായിരുന്നു. മൂന്ന് പേര് ഓൺ the spot മരിച്ചു. ഞാൻ മൂന്ന് മാസം അലൈനിൽ തന്നെ കിടന്നു. എൻ്റെ കാല് പാദം ഒടിഞ്ഞ് തിരിഞ്ഞു പോയി, മുട്ടിന് മേലെ വെച്ച് ഒടിഞ്ഞു. എൻ്റെ കൂടെ പാടാൻ വന്ന കുട്ടി അതിനും ഗുരുതരമായ ഗുരു പരിക്കുകൾ പറ്റി. ഞങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടുള്ളൂ. പക്ഷെ മൂന്ന് മാസം, എൻ്റെ തൊണ്ണൂറ് ദിവസം ആ ലൈനിൽ തന്നെ കിടന്നു. അപ്പം ഞാനും എൻ്റെ ബ്രദർ, എൻ്റെ മൂത്ത ബ്രദറായിരുന്നു എൻ്റെ സൗണ്ട് എഞ്ചിനീയറും മാനേജറും, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ ഹോസ്പിറ്റലിൽ. വേറെ പിന്നെ ഒരുപാട് മലയാളികൾ, ഹോസ്പിറ്റൽ സ്റ്റാഫ്, അവരെല്ലാം നമ്മളെ ഒരുപാട് കരുതി. ഇപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു ആദ്യത്തെ ഒരു നാലഞ്ച് ദിവസം. എഴുപത്തിരണ്ട് മണിക്കൂർ ക്രിട്ടിക്കലാന്ന് പറഞ്ഞു. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് തള്ളിയിട്ടത് ദൈവത്തിൻ്റെ കരങ്ങൾ മാത്രമാണ്. അപ്പോൾ അതുപോലെ എത്ര എത്ര അനുഭവങ്ങൾ.
അതുപോലെ തന്നെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദുരന്തം എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, വലിയൊരു പ്രതിസന്ധി അങ്ങയുടെ ജീവിതത്തിൽ സൃഷ്ടിച്ച സംഭവം. രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങ് വിദേശത്തേക്ക് പോകാൻ വേണ്ടി ബോഡി ചെക്കപ്പിന് പോയപ്പോൾ അങ്ങേക്ക് കിഡ്നിക്ക് തകരാറുണ്ടെന്നും കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നും ഒക്കെ പറഞ്ഞു.
അതെ അതെ,
പക്ഷേ ആ ഒരു പ്രതിസന്ധി, ഞാൻ പറയുന്നത് മർക്കോസ് ചേട്ടൻ്റെ ഏത് പ്രതിസന്ധിയിലും ദൈവം എപ്പോഴും കൂടെയുണ്ട്, കരുതലായി കൂടെയുണ്ട്. ഇവിടെ കിഡ്നി മാറ്റി വെക്കണമെന്ന് പറയുന്നു.
ഒരുപാട് ഒരുപാട്.
അപ്പോൾ തന്നെ റെഡിയായി ഫാദർ കുര്യാക്കോസ് വർഗീസ് അങ്ങേക്ക്
അതെ, രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എൻ്റെ ഈ ചെക്കപ്പും അതിൻ്റെ മറ്റു കാര്യങ്ങളും കിഡ്നി ട്രാൻസ്പ്ലാന്റും എല്ലാം കഴിഞ്ഞു പടപടാന്ന്.
ആ ഇല്ല. പക്ഷേ അന്ന് ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം, ഡോക്ടർ ഇക്ബാൽ അങ്ങേക്ക് ആ ശസ്ത്രക്രിയ ഡോക്ടർ ഇക്ബാൽ പറഞ്ഞത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചേർച്ചയുള്ള ഇങ്ങനെയൊരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എൻ്റെ കരിയറിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് മർക്കോസിനാണെന്ന്.
അതെ അതെ അതെ, അദ്ദേഹം പറഞ്ഞതാണ്. കാരണം ഈ ഇതിനൊരു നമ്മുടെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു ആറേഴ് തരത്തിലുള്ള ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റൊക്കെ സാധാരണ എല്ലാം ഒരുപോലെ വരത്തില്ല. ഇപ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കിട്ടണമെന്നില്ല, ചിലപ്പോൾ അത് എഴുപത് എഴുപത്തഞ്ച് പിന്നെ അതങ്ങോട്ട് ആക്കുകയാണ്. ഇത് എല്ലാ ടെസ്റ്റും തൊണ്ണൂറിന് മേലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഇതുവരെ ചെയ്തതിൽ ഇത്രയും കൃത്യമായിട്ട് വന്ന ഒരു ട്രാൻസ്പ്ലാന്റ് പുള്ളി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അത് ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ ഒരുപാട് താങ്ങ് കിട്ടിയിട്ടുണ്ട്.
ഈ ശുഭ്രവസ്ത്രധാരിയെ ദൈവം കരുതലോടെ കൊണ്ടു നടക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് യഥാർത്ഥത്തിലത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സാറേ, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് christian ഭക്തിഗാന ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു വർഷമാണ്. അത് ശ്രീ കെ ജി മർക്കോസിൻ്റെ ജീവിതവും മാറ്റിമറിച്ചൊരു വർഷം തന്നെയാണ്. അത് ഇസ്രായേലിൻ നാഥൻ എന്ന എവർ ടൈം ഹിറ്റ്. എനിക്ക് തോന്നുന്നു അതുവരെ ഉണ്ടായിരുന്ന christian ഭക്തിഗാനത്തിൻ്റെ ശൈലിയും രീതിയെല്ലാം മാറ്റിമറിച്ച് ഒരു christian ഭക്തിഗാന രംഗത്ത് വിപ്ലവകരമായൊരു മാറ്റം സൃഷ്ടിച്ച ഒരു ഗാനമായിരുന്നു ഇസ്രായേലിൻ നാഥൻ എന്ന് പറയുന്ന ഗാനം.
അതെ, ഇപ്പം ഇരുപത്തഞ്ചാം വർഷമാണത് ഞാൻ പാടിയിട്ട്.
അതെ,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അവസാനത്തേക്ക് നമ്മൾ റെക്കോർഡ് ചെയ്തൊരു പാട്ടാണ്. അപ്പോൾ അതിനു മുമ്പും ഞാൻ എൺപത്തിരണ്ട് മുതൽ ക്രിസ്തീയ ഗാനങ്ങൾ പാടി തുടങ്ങിയ ഒരു വ്യക്തിയാണ്. കാസറ്റുകളിൽ കുറേ നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു ഒരു ചേഞ്ച്, ഈ ഇതേ സംഗീത സംവിധായകൻ്റെ അല്ലെങ്കിൽ എഴുതിയ ആളിൻ്റെ പാട്ടുകൾ നേരത്തെ പാടിയിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇതൊരു വല്ലാത്തൊരു ചേഞ്ചായിരുന്നു.
നാലായിരത്തിലധികം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾക്ക് രചന നിർവഹിച്ച ശ്രീ ബേബി ജോൺ കലയന്താനി ഇതിൻ്റെ രചന നിർവഹിച്ചു. ഇത് നാലായിരത്തിലധികം christian ഭക്തിഗാനങ്ങൾക്ക് സംഗീതം പകർന്ന അനുഗ്രഹീതനായ ദൈവം തൊട്ടിട്ടുള്ള ശ്രീ പീറ്റർ ചേരാനല്ലൂരാണ് ഇതിന് മ്യൂസിക് നൽകിയത്. അതുകൊണ്ട് ഇനി കൂടുതൽ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവരെയും കൂടി ഉൾപ്പെടുത്തി നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഭംഗിയാവുക.
തീർച്ചയായിട്ടും.
തീർച്ചയായും മർക്കോസേട്ടൻ, നമുക്ക് അവരെയും കൂടെ ഈ ഫ്ലോറിലേക്ക് നമുക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം.
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. ചെങ്കടലിൽ നീ എന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്ക് മന്ന പൊഴിച്ചു. എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി.